നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത് ഭരണരംഗത്തെ രണ്ട് താരങ്ങളെ കുറിച്ചാണ്. പക്ഷേ ഇതൊരു വാഴ്ത്തുപാട്ടൊന്നുമല്ല. കേരളത്തിന്റെ രാഷ്ട്രീയ അരങ്ങിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ നാടകത്തിന്റെ ചുരുളാണ് അഴിയുന്നത്. ഒരു വശത്ത് സാക്ഷാൽ നിയമസഭയിൽ കസേരയെടുത്ത് എറിയാൻ മടിയില്ലാത്ത നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty, മറുവശത്താകട്ടെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ബഹുമതി പേറുന്ന യുവ നേതാവ് arya rajendran.
ഈ പ്രായത്തിൽ മേയറായിട്ടുണ്ട് എങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം.
ഈ നാടകത്തിന് തിരികൊളുത്തിയത് മന്ത്രിയുടെ ഒരൊറ്റ വാക്കായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയെ എട്ടാം ക്ലാസ്സിൽ ഇരുത്താനാകില്ലല്ലോ. ഈ വാക്കുകൾ കൊണ്ട് മന്ത്രി ഉദ്ദേശിച്ചത് മേയർക്ക് MLA പദവിയേക്കാൾ വലിയ സ്ഥാനം ലഭിക്കുമെന്നാണ്.
അടിപൊളി.
പക്ഷേ നമ്മുടെ കേരളത്തിലെ ട്രോളന്മാർ ഈ ഉപമ തലകീഴായിട്ടിട്ട് ചവിട്ടി. അവരുടെ ചോദ്യം വളരെ ലളിതമാണ്. ബാലവാടിയിൽ പോലും പോകാത്തവന് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ആര് കൊടുത്തു ശിവൻകുട്ടി അണ്ണാ?
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ഇതൊരു തമാശയല്ല. നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസവും ഭരണവും കൈകാര്യം ചെയ്യുന്നവരുടെ അടിസ്ഥാനപരമായ യോഗ്യതകളെക്കുറിച്ചും പൊതുവിജ്ഞാനത്തെക്കുറിച്ചുമുള്ള ഗൗരവമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. നിയമസഭയിൽ കസേരയെടുത്ത് എറിയുന്ന ആളാണോ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? സംസ്ഥാനങ്ങളുടെ എണ്ണം പോലും കൃത്യമായി പറയാൻ അറിയാത്ത ആളാണോ വിദ്യാഭ്യാസ നയം തീരുമാനിക്കേണ്ടത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി നമുക്ക് യാത്ര ചെയ്യാം. ഒപ്പം ഒരു രൂപയുടെ അഴിമതി പോലുമില്ലെന്ന് മന്ത്രി വാദിക്കുന്ന മേയറുടെ ഭരണത്തിലെ ലെറ്റർ ബോംബ് അടക്കമുള്ള വിവാദങ്ങളെ നമുക്കൊന്ന് കീറി മുറിക്കാം. ഇതൊരു ട്രോൾ വീഡിയോ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ഒരു വിചാരണ കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് വിദ്യാഭ്യാസ മന്ത്രി v sivankutty Thiruvananthapuram mayor Arya രാജേന്ദ്രനെ അപ്പാടെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. മേയർ കോഴിക്കോട്ടേക്ക് പ്രവർത്തനം മാറ്റാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രിയുടെ വാക്കുകളിലെ പ്രസക്ത ഭാഗങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് ശ്രദ്ധിക്കാം. ആര്യ രാജേന്ദ്രന് MLA-യേക്കാൾ വലിയ പദവി ചിലപ്പോൾ തേടിയെത്തും. പത്താം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയെ എട്ടാം ക്ലാസ്സിൽ ഇരുത്താനാകില്ലല്ലോ. arya rajendran ഒരു രൂപയുടെ അഴിമതി കാണിച്ചിട്ടില്ല. മികച്ച ട്രാക്ക് റെക്കോർഡാണ് ആര്യയുടേത്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
മന്ത്രിയുടെ പ്രസ്താവനയിലെ പത്താം ക്ലാസ് എന്ന ഉപമയാണ് എല്ലാ കുഴപ്പങ്ങൾക്കും തുടക്കമിട്ടത്. മന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെയും പൊതുവിജ്ഞാനത്തെയും പരിഹസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഈ ഉപമയെ ട്രോളാനങ്ങ് തുടങ്ങി. ഒന്നാമത്തത്, ബാലവാടിയിൽ പോലും പോകാത്തയാൾക്ക് എന്ന കമന്റ് മന്ത്രിയുടെ വാക്കുകളിലെ യുക്തിരാഹിത്യത്തെ തുറന്നു കാട്ടുന്നു. ഒരാൾ ഒരു പദവിയിൽ ഇരിക്കുമ്പോൾ അതിനു മുകളിലുള്ളതോ താഴെയുള്ളതോ ആയ പദവി നൽകുന്നതിനെ കുറിച്ചാണ് മന്ത്രി സംസാരിക്കുന്നത്. ക്ലാസ് എന്ന ഉപമ ഉപയോഗിക്കുമ്പോൾ ആ ക്ലാസുകൾ തമ്മിലുള്ള ബന്ധവും യോഗ്യതയും മന്ത്രിക്ക് അറിയേണ്ടതുണ്ട്. ശിവൻകുട്ടി മന്ത്രിയുടെ പൊതുവിജ്ഞാനത്തിലെ പോരായ്മകൾ ഇതിനു മുമ്പും ചർച്ചയായ സാഹചര്യത്തിൽ ഈ ഉപമ തികച്ചും സത്യം പറഞ്ഞാൽ വിരോധാഭാസമായി മാറി.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇനി രണ്ടാമത്തത്, നാലക്ക സംഖ്യ കൂട്ടി വായിക്കാൻ അറിയാത്തവൻ മന്ത്രിയാകുന്ന നാട്ടിൽ എന്ന കമന്റ് അതിരൂക്ഷമായ രാഷ്ട്രീയ വിമർശനമാണ്. മന്ത്രിയുടെ പഴയ വീഡിയോകളും പ്രസംഗങ്ങളും കുത്തിപ്പൊക്കി ആളുകൾ ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്.
കുറവ് വിദ്യാഭ്യാസ പരീക്ഷ വയനാടാണ് 900 353.
ഒരു സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന വ്യക്തി ഏറ്റവും അടിസ്ഥാനപരമായ അറിവില്ലായ്മ പ്രകടിപ്പിക്കുമ്പോൾ അത് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് തന്നെ നാണക്കേടാണ്.
ഉപ്പുമാവ്, സോൾട്ട് മാംഗോ ട്രീ.
3, സാറിന് 1 മുതൽ ഏത് ക്ലാസ്സിലും ഇരിക്കാനുള്ള യോഗ്യതയുണ്ട് എന്ന കമന്റ് മന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യതകളെ കുറിച്ചുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടാണ്.
സ്റ്റുഡന്റ് പിന്നെ teachers and non teaching staff.
മന്ത്രിസ്ഥാനം എന്നത് ഒരു യോഗ്യതയാകുന്നില്ലെന്നും ഏത് പദവിയിലിരുന്നാലും അദ്ദേഹത്തിന്റെ പൊതുവിജ്ഞാനത്തിന്റെ പരിമിതികൾ അതുപോലെ തന്നെ നിലനിൽക്കുമെന്നും ഈ ട്രോൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരാളെ പുകഴ്ത്തുമ്പോൾ അത് വിമർശനമായി തിരികെ അടിക്കുമ്പോൾ ആ വാക്കുകൾ എത്രത്തോളം ശ്രദ്ധയോടെ ഉപയോഗിക്കണമെന്ന് മന്ത്രിക്ക് ഒരു പാഠമാവുകയാണ്. ഈ ക്ലാസ് റൂം തമാശ കേരള രാഷ്ട്രീയത്തിന്റെ നിലവിലെ നിലവാരത്തെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ആര്യ രാജേന്ദ്രനെ പുകഴ്ത്തിയതിനു പുറമെ v sivankutty എന്ന പൊതുപ്രവർത്തകന്റെ വിദ്യാഭ്യാസ ട്രാക്ക് റെക്കോർഡ് എന്താണ്? അദ്ദേഹത്തിനെതിരെ കാലാകാലങ്ങളിൽ ഉയർന്നു വന്ന വിമർശനങ്ങളെയും വിവാദങ്ങളെയും നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഒന്നിലധികം പൊതുവേദികളിൽ v sivankutty ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ അദ്ദേഹത്തെ വലിയ പരിഹാസ കഥാപാത്രമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ എത്ര സംസ്ഥാനങ്ങളുണ്ട് എന്ന അടിസ്ഥാനപരമായ ചോദ്യത്തിന് മന്ത്രി പലപ്പോഴും നൽകിയ ഉത്തരങ്ങൾ പിശകുള്ളവയായിരുന്നു. ഓർക്കണം, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എത്രയുണ്ടെന്ന് പോലും അറിയില്ല. ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് ഏറ്റവും അടിസ്ഥാനപരമായ വിവരങ്ങൾ പോലും അറിയില്ലെങ്കിൽ അദ്ദേഹം പാഠപുസ്തകങ്ങളിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തുക? ഇത് മന്ത്രിയുടെ വ്യക്തിപരമായ വിവരമില്ലായ്മ മാത്രമല്ല, ഒരു ഭരണകർത്താവ് വഹിക്കേണ്ട ഉത്തരവാദിത്തത്തെയും ചോദ്യം ചെയ്യുന്നു. ഒരു മന്ത്രിയുടെ അറിവില്ലായ്മ ഒരു സംസ്ഥാനത്തെ വിദ്യാർത്ഥി സമൂഹത്തിൽ എത്രത്തോളം മോശം മാതൃകയായി മാറും. മന്ത്രിയുടെ ഇത്തരം അബദ്ധങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെയും സംശയത്തിന്റെ നിഴലിലാണ് ആക്കുന്നത്. അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പോലും വ്യക്തതയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കാനായി സാധിക്കും?
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
വി ശിവൻകുട്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ കറുത്ത അധ്യായങ്ങളിൽ ഒന്നാണ് 2015 നിയമസഭാ കയ്യാങ്കളി കേസ്. ധനമന്ത്രിയായിരുന്ന KM മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്തുന്നതിനിടെ പ്രതിപക്ഷ MLA-മാരൊക്കെ നിയമസഭയിൽ നടത്തിയ അക്രമ പ്രവർത്തനങ്ങളിൽ മന്ത്രി പ്രധാന പങ്ക് വഹിച്ചിരുന്നു. പൊതുമുതൽ നശിപ്പിക്കൽ, അതിക്രമിച്ച് കടക്കൽ, നിയമസഭാ സ്പീക്കറുടെ ഇരിപ്പിടം തകർക്കൽ തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ഉയർന്നത്. നശിപ്പിക്കപ്പെട്ട പൊതുമുതലിന്റെ മൂല്യം ലക്ഷങ്ങളാണ് വരിക. വിദ്യാർത്ഥികൾക്ക് അച്ചടക്കത്തിന്റെയും പൊതുമുതൽ സംരക്ഷണത്തിന്റെയും പ്രാധാന്യം പഠിപ്പിക്കേണ്ട ഒരു മന്ത്രി നിയമനിർമ്മാണ സഭയുടെ പവിത്രത ലംഘിക്കുകയും കസേരയെടുത്ത് എറിയുകയും ചെയ്യുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
ഒരു AK-47 ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാച്ചനെ.
ഈ മന്ത്രിയാണോ കേരളത്തിലെ പുതിയ തലമുറയുടെ വിദ്യാഭ്യാസം നയിക്കേണ്ടത്? കഷ്ടം തന്നെ. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിൽ പൊതുസ്ഥാപനങ്ങളെ തകർക്കാൻ മടിയില്ലാത്തൊരു വ്യക്തിക്ക് വിദ്യാഭ്യാസ മന്ത്രിയായി തുടരാനായി ധാർമ്മികമായ അവകാശമെങ്കിലും ഉണ്ടോ? ട്രോളന്മാർ ഈ സംഭവത്തെയും വിദ്യാഭ്യാസത്തിന്റെ പാഠപുസ്തകമെന്ന് പരിഹസിക്കുന്നുണ്ട്. എങ്ങനെ പരിഹസിക്കാതിരിക്കും? അങ്ങനെയുള്ളൊരു മുതലല്ലേ ഇത്. മേയർക്ക് 10ാം ക്ലാസ് എന്നും MLA സ്ഥാനം 8ാം ക്ലാസ് എന്നും ഉപമിച്ചതിലൂടെ മന്ത്രി സ്വന്തം വിദ്യാഭ്യാസ നിലവാരത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. യുവനേതാവിനെ പുകഴ്ത്താനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ തന്നെ പൊതുവിജ്ഞാനത്തിന്റെ പരിമിതികൾ കാരണം പരിഹാസമായിട്ട് മാറി. വിദ്യാഭ്യാസ മന്ത്രിക്ക് സംശയമേതുമില്ല. അദ്ദേഹം പറയുന്നു, arya rajendran ഒരു രൂപയുടെ അഴിമതി കാണിച്ചിട്ടില്ല.
നിങ്ങൾ കേട്ടോ, പക്ഷെ ഞാൻ കക്കുന്നില്ല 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 എന്ന് പറഞ്ഞോണ്ട് കക്കരുത്.
മികച്ച ട്രാക്ക് റെക്കോർഡാണ് ആര്യയുടേത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രസ്താവന എത്രത്തോളം ശരിയാണ്? യുവ നേതാവിന്റെ ഭരണകാലത്ത് ഉയർന്നു വന്ന ചില പ്രധാനപ്പെട്ട വിവാദങ്ങൾ പരിശോധിക്കുമ്പോൾ മന്ത്രിയുടെ വാക്കുകൾ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടി വരും. ആര്യ രാജേന്ദ്രന്റെ ഭരണകാലത്ത് ഉയർന്ന ഏറ്റവും വലിയതും ഗുരുതരവുമായ വിവാദമായിരുന്നു ലെറ്റർ ബോംബ് സംഭവം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് അയച്ചതായി ആരോപിക്കപ്പെടുന്ന ഒരു കത്ത് താൽക്കാലിക ഒഴിവുകളിലേക്ക് CPM പ്രവർത്തകരെ മാത്രം പരിഗണിക്കണമെന്ന് ശുപാർശ ചെയ്യുന്നതായിരുന്നു ഈ കത്ത്. ഇത് പിൻവാതിൽ നിയമന ശ്രമമാണെന്നും ഭരണഘടനാപരമായ അഴിമതിയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കേസ് കോടതി കയറുകയും മേയർക്ക് വലിയ വിമർശനമൊക്കെ നേരിടേണ്ടി വരികയും ചെയ്തു. ഒരു രൂപയുടെ അഴിമതിയും കാണിച്ചിട്ടില്ല എന്ന് മന്ത്രി പറയുമ്പോൾ ഈ ലെറ്റർ ബോംബ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓർക്കണം, കേരളത്തിലെ അല്ല ലോകത്തിലെ ഏറ്റവും മികച്ച മേയറാണ്. പൊതുഖജനാവിൽ നിന്നും പണം അപഹരിക്കുന്നു എന്നത് മാത്രമല്ല അഴിമതി, സ്വന്തക്കാർക്ക് നിയമവിരുദ്ധമായി ജോലി നൽകാൻ ശ്രമിക്കുന്നതും ഭരണപരമായ അധികാരം ദുരുപയോഗം ചെയ്യുന്നതും അഴിമതി തന്നെയാണ്. എന്ന് വെച്ച് പൊതുഖജനാവിൽ നിന്നും ഒന്നും കട്ടിട്ടില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്. യുവനേതാവിൽ നിന്നും ജനം പ്രതീക്ഷിച്ച സുതാര്യതയ്ക്ക് ഇത് മങ്ങലേൽപ്പിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന റെക്കോർഡ് പ്രശംസനീയമാണെങ്കിലും കോർപ്പറേഷന്റെ സങ്കീർണമായ ഭരണപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും പ്രതിപക്ഷത്തെ നേരിടുന്നതിലും ആര്യ രാജേന്ദ്രന് പലപ്പോഴും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അല്ല, പാളിച്ചകൾ മാത്രമേ ഈ 5 വർഷക്കാലം സംഭവിച്ചിട്ടുള്ളൂ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പ്രായക്കുറവ് കാരണം പക്വതയില്ലായ്മ സംഭവിച്ചു എന്ന വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നു. 10ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് വലിയൊരു പദവി നൽകിയപ്പോൾ അവർക്ക് 8ാം ക്ലാസ്സിലെ അനുഭവങ്ങൾ പോലും പൂർണ്ണമായി സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനം ഇവിടെ പ്രസക്തമാകുന്നു. നിലവിലെ ഭരണത്തിൽ പൂർണ്ണ തൃപ്തരല്ലെന്ന തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് മേയർ കോഴിക്കോട്ടേക്ക് പ്രവർത്തന മേഖല മാറ്റാൻ പാർട്ടിക്ക് കത്തയച്ചു എന്ന വാർത്തയിലൂടെ പുറത്തു വന്നത്. തലസ്ഥാന നഗരിയുടെ മേയർ സ്ഥാനം ഒരു പരാജയപ്പെട്ട പരീക്ഷണമായിരുന്നു, അല്ല സോറി അധ്യായമായിരുന്നു. ഇതിന്റെ സൂചനയാണിത്. ഒരു യുവനേതാവ് തന്റെ കന്നി പദവിയിൽ തന്നെ കടുത്ത വിമർശനങ്ങളും സമ്മർദ്ദങ്ങളും നേരിട്ടതിന്റെ ഫലമായി വന്ന മാറ്റമായിട്ട് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.
അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
v sivankutty എന്ന മന്ത്രിയും arya rajendran എന്ന മേയറും ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ട്രോൾ വിചാരണ നേരിടുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ക്ലാസ് റൂം നിലവാരമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. കേരളത്തിനെ തന്നെ നാണം കെടുത്തിയല്ലോ എന്റെ ശിവൻകുട്ടി, എന്തൊരു കഷ്ടമാണ്. ഇനി പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പറയാം. പൊതുവിജ്ഞാനത്തിന്റെ പ്രാധാന്യം. വിദ്യാഭ്യാസ മന്ത്രിക്ക് അടിസ്ഥാനപരമായ പൊതുവിജ്ഞാനം പോലും ഇല്ലെങ്കിൽ അതൊരു സംസ്ഥാനത്തിന്റെ ഭാവിയെ എങ്ങനെയാണ് ബാധിക്കുക? 2, ധാർമ്മികത വേഴ്സസ് അഴിമതി. ഒരു രൂപയുടെ അഴിമതിയും കാണിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ലെറ്റർ ബോംബ് പോലെയുള്ള സംഭവങ്ങൾ യുവ നേതൃത്വത്തിന്റെ ധാർമ്മികതയെ തകർക്കുന്നില്ലേ? ഇനി മാതൃകയാക്കേണ്ടവർ, നിയമസഭയിൽ കസേരയെടുത്തെറിയുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്യുന്നവർ യുവതലമുറയ്ക്ക് എന്ത് മാതൃകയാണ് നൽകുന്നത്? ക്ലാസ് റൂമിൽ കുട്ടികൾ എങ്ങനെ പെരുമാറണമെന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ? ഇല്ല.
arya rajendran MLA-യേക്കാൾ വലിയ പദവി കിട്ടാൻ എല്ലാ യോഗ്യതയുണ്ട്. കാരണം നാലക്ക സംഖ്യ കൂട്ടി വായിക്കാൻ അറിയാത്തവരും നിയമസഭയിൽ കസേരയെടുത്ത് എറിയുന്നവരുമാണ് നമ്മുടെ നാട്ടിലെ മന്ത്രിമാർ. അപ്പോ 10ാം ക്ലാസ്സിൽ ഇരിക്കുന്ന മേയർക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ എന്ത് യോഗ്യത കുറവാണുള്ളത്? ശിവൻകുട്ടി അണ്ണ ഒന്ന് പറഞ്ഞു തന്നാട്ടെ. ആര്യയെ 10ാം ക്ലാസ്സിൽ ഇരുത്തിയതുപോലെ സാറിനെ ഞങ്ങളുടെ ട്രോളന്മാരുടെ വിദ്യാഭ്യാസ മന്ത്രിയെ നിയമിച്ചിരിക്കുന്നു.
ഇങ്ങോട്ടിരുന്നാട്ടെ.
ഇനി അഥവാ അടുത്ത തവണ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം അറിയാതിരുന്നാൽ കസേര കിട്ടില്ല, പകരം സോഷ്യൽ മീഡിയയുടെ ട്രോൾ പെരുമഴയായിരിക്കും. എന്തായാലും അത് അണ്ണന് പുത്തരിയല്ലെന്ന് അറിയാം. ഈ ഭരണകർത്താക്കളുടെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചും ആര്യ രാജേന്ദ്രനെ കുറിച്ചും നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടോ അത് നമുക്ക് കമന്റ് ബോക്സ് തുറന്നു വെച്ചിരിക്കുകയാണ്, അവിടെ പറയാം. എന്തായാലും മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.